ആമി, ആമി, മോളെ ആമി, ഈ പെണ്ണിത് എവിടെയാ? സൗമ്യ തന്റെ മകളെ റൂമിൽ ചെന്ന് അവളെ വിളിക്കുകയാണ്. എന്നാൽ എവിടെ നോക്കിയിട്ട് അവളെ കാണുന്നില്ല. അങ്ങനെ അവൾ താഴെ ഹാളിൽ ചെന്ന് നോക്കിയപ്പോൾ അച്ഛനും മകളും കൂടി കത്തിവെപ്പാണ്. ദേ മനുഷ്യ, നിങ്ങൾക്കും ചെവി കേൾക്കില്ലേ? ഈ പെണ്ണെ നിങ്ങൾ ഒരാളാണ് വഷളാക്കുന്നേ. എൻ്റെ പൊന്നു സൗമ്യ, നമുക്കാകെയുള്ള ഒരെണ്ണല്ലേ, പോട്ടെ വിട്ടുകള പെണ്ണെ. ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയാണ് നിത്യാമി ചന്ദ്രശേഖരൻ എന്ന എല്ലാവരുടെയും ആമി. സൗമ്യ ചന്ദ്രശേഖരൻ ദമ്പതികളുടെ ഒരേ ഒരു മകളാണ് ആമി. പ്ലസ് ടുവിൽ പഠിക്കുകയാണ് ആമി. സൗമ്യ അനാഥയാണ്. ചന്ദ്രശേഖരൻ ഒരു വലിയ തറവാട്ടിലെ ഒരു അംഗവും. ചന്ദ്രശേഖരന്റെ മുത്തച്ഛൻ്റെ തറവാടാണ് പുത്തയത്ത് തറവാട്. ശേഖർ വിജയലക്ഷ്മി, ചന്ദ്രശേഖർ സൂര്യശേഖർ രാജലക്ഷ്മി, ചന്ദ്രശേഖർ സൗമ്യ, മകൾ നിത്യാമി, സൂര്യശേഖർ ദിവ്യ, മക്കളില്ല. രാജലക്ഷ്മി ആദിത്യവർമ്മ, മക്കൾ രുദ്രദേവ് ആദിദേവ്. ചന്ദ്രന്റെയും സൗമ്യയുടെയും പ്രണയവിവാഹമാണ്. എല്ലാവരുടെയും സമ്മതത്തോടെയാണ് വിവാഹം നടന്നത്. ചന്ദ്രശേഖരൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എം ഡി ആണ് സൗമ്യ ഹൗസ് വൈഫ്. രാജലക്ഷ്മിയുടെയും ആദിത്യന്റെയും പ്രണയവിവാഹമാണ്. രാജലക്ഷ്മി ഹൗസ് വൈഫാണ്. ആദിത്യവർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എം ഡി ആണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്രൂപ്പാണ് വർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. അവരുടെ മൂത്ത മകനായ രുദ്രദേവ് വർമ്മ ഗ്രൂപ്പിന്റെ സിഇഒ ആണ്. രുദ്രൻ പഠിച്ചതും വളർന്നതൊക്കെ കാനഡയിലാണ്. വർമ്മ ഫാമിലിയായിട്ടും കാനഡയിലായിരുന്നു. ഇളയ മകൻ ആദിദേവ് ഇപ്പോൾ പ്ലസ് ടുവിലാണ്. അവൻ പണ്ട് മുതലേ അവന്റെ അമ്മാവനായ സൂര്യശേഖരന്റെയും ഇന്ദുവിന്റെയും കൂടെയാണ്. അവർക്ക് മക്കളില്ലാത്ത കാരണത്താൽ അവർ അവനെ പൊന്നു പോലെയാണ് നോക്കുന്നത്. അവനും അവിടെ നിൽക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് അവൻ തറവാട്ടിൽ നിന്നാണ് പഠിച്ചത് വളർന്നതും. ആമിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആദി. രുദ്രനും ആമിയും തമ്മിൽ ഒരിക്കലും ചേരില്ലതും. അവർ എപ്പോഴും വഴക്കും അടിയുമാണ്. രണ്ടുപേരും ശത്രുക്കളെ പോലെ ആയതിനാൽ രുദ്രൻ തറവാട്ടിലേക്ക് വല്ലപ്പോഴും മാത്രമേ വരുള്ളൂ. അല്ലാത്തപ്പോ അവൻ കേരളത്തിൽ വന്നാൽ അവന്റെ ഗസ്റ്റ് ഹൗസിലായിരിക്കും. അവനൊരു ബെസ്റ്റ് ഫ്രണ്ടുണ്ട്, കാശിനാഥ്. അവൻ എം ബി ആണ്. അവൻ ആദിത്യന്റെ ഒരു ഒരു അനിയന്റെ മകനാണ്. സൂര്യയ്ക്കും ദിവ്യയ്ക്കും മക്കൾ ഉണ്ടാകില്ല എന്ന് ഡോക്ടർ പറഞ്ഞതിനാൽ അവർ ആദ്യമുള്ളതിനാൽ മറ്റൊരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്തതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് കൂടിയില്ല. സൗമ്യയും ചന്ദ്രനും ആമിയും കൂടെ അവിടെ ഇരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രൻ ഒരു കാര്യം ആലോചിച്ചത്. സൗമ്യ അത് പറഞ്ഞപ്പോഴാണ്, ഇന്നലെ എന്നെ ലച്ചു വിളിച്ചിരുന്നു, അവരെല്ലാം കൂടി നാട്ടിലേക്ക് വരുവാണെന്ന്, ഇനി കേരളത്തിൽ തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞു. രുദ്രൻ ഇടയ്ക്ക് അവിടെ പോയി കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളുമെന്ന്, അതുകൊണ്ട് എല്ലാരും കൂടി നാളെ ഇങ്ങ് എത്തും. ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞ ഞാനങ്ങ് മറന്നു എന്ന് ചന്ദ്രൻ പറഞ്ഞു. വിവരമറിഞ്ഞ സൗമ്യയ്ക്ക് സന്തോഷമായി. ആമിക്ക് സൗമ്യ വലിയ ഇഷ്ടമാണ്.
അതിനാൽ അവൾക്കത് സന്തോഷമായി. എങ്കിൽ കൂടി രുദ്രനുണ്ടെന്ന വിവരം അവളിൽ ഒരു നിരാശ നിറച്ചു. അവസാനമായി അവൾ അവനെ കണ്ടത് ആറു വർഷം മുമ്പാണ്. അതായത് അവൾ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. പിന്നെ അവൻ്റെ മുഖം പോലും അവൾ കണ്ടിട്ടില്ല. അവനും അവൾ അറിയില്ല. പിന്നെയും അവരുടെ സംഭാഷണം നീണ്ടു നിന്നു. എന്നിട്ട് പിന്നെ എല്ലാവരും അവരുടെ തിരക്കിലേക്ക് ഏർപ്പെട്ടു. ആമി തൻ്റെ പ്രിയ കൂട്ടുകാരിയായ ദിയയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവരുടെ വീട്ടിൽ അവളും അവളുടെ ചേട്ടൻ ദക്ഷനും അവളുടെ അമ്മ സീമയും അച്ഛൻ മധുവുമാണ് ഉള്ളത്. അവളുടെ ചേട്ടനും അമ്മയും അച്ഛനും ഒക്കെയായി ആമി നല്ല കൂട്ടാണ്. ദിയയും ആദിയും ആമിയും ഒരുമിച്ചാണ് പഠിക്കുന്നത്. ദക്ഷൻ പഠിക്കുന്ന ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്. അവൾ ആദ്യവുമായി ദിയയുടെ വീട്ടിൽ ചെന്ന് അവരൊക്കെയായി കഥ പറഞ്ഞിരുന്നു. ആമിയുടെ സ്ഥിര പരിപാടിയാണ് ആരെങ്കിലുമായി സംസാരിച്ച് അവരുടെ ചെവി തിന്നിരിക്കുക എന്നത്. ആദി ദിയയുടെയും ആമിയുടെയും എല്ലാ ഉടായിപ്പും കൂട്ടു നിൽക്കുന്നു. ആമിയും ആദിയും ദിയയുടെ വീട്ടിൽ നിന്ന് തങ്ങളുടെ തറവാട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു. അപ്പോഴാണ് തങ്ങൾ സ്കൂളിൽ വെച്ച് അടിയുണ്ടാക്കിയ കിരൺ എന്ന പേരുള്ള ഒരുത്തൻ നടന്ന് അവരുടെ മുന്നിൽ നിന്നു. അവൻ്റെ കൂടെ അവൻ്റെ കൂട്ടുകാരുണ്ട്. വഴിമാറി നിൽക്കടാ, ഇല്ലെങ്കിൽ എന്നവരുടെ സംസാരം വീണ്ടും ഒരു വാക്ക് തർക്കമാകുമെന്ന ചിന്തയിൽ ആമി ആദിയെ വിളിച്ചുകൊണ്ട് നേരെ നടന്നു. എന്നാൽ ആദിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്ന ആമിയുടെ കയ്യിലേക്ക് നോക്കി എന്തോന്നും മനസ്സിൽ കണ്ടുകൊണ്ട് കിരണും അവൻ്റെ കൂട്ടുകാരും നടന്ന് നീങ്ങി. ആമിയുടെ പിറകെ നടന്ന് ശല്യം ചെയ്യുന്ന പേരിലാണ് കിരണും അവൻ്റെ കൂട്ടുകാരുമായി ഇവർ വഴക്കുമാകുന്നത്. പിന്നെ മുതൽ കാണുമ്പോൾ കാണുമ്പോൾ കിരണിന് ഇവരോട് തർക്കിക്കുന്നത് ഒരു ശീലമായി. എന്നാൽ കിരൺ ഒരിക്കലും ആമിയല്ല സ്നേഹിച്ചതെന്നത് ആണ് സത്യം. കാര്യം അവൻ ഒരിക്കൽ പോലും അവളെ നല്ല ഉദ്ദേശത്തോടെ നോക്കിയിട്ടില്ല. എപ്പോഴും അവൻ്റെ ഇരുമിഴികളും പായുന്നത് അവളുടെ ഉടലിലേക്കാണ്. ആമി കാണാൻ നല്ല സുന്ദരിയാണ്. വെളുത്ത നല്ല ഉണ്ടക്കവളുകളൊക്കെയായി ആവശ്യത്തിന് വണ്ണം ആവശ്യത്തിന് പൊക്കമൊക്കെ ഉള്ള ഒരു പെൺകുട്ടി. നല്ല നീളം മുടിയാണ് അവൾക്ക്. എല്ലാം കൊണ്ടും അവളെ കാണാൻ നല്ല ഭംഗിയാണ്. അവർ അങ്ങനെ നടന്നു വീട്ടിലെത്തി. ആമിയും ആദിയും കൂടെ അവിടെ ഇരുന്നു ആഹാരം കഴിച്ചു. കുറച്ചു നേരം എല്ലാവരുമായിരുന്നു വർത്തമാനം പറഞ്ഞു അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അടുക്കളയിൽ എന്തൊക്കെയോ പ്രത്യേക വിഭവങ്ങൾ ഉണ്ടാക്കുന്നതായി അവൾക്ക് മനസ്സിലായത്. അവൾ ആദിയോട് പറഞ്ഞു, ലച്ചു, അപ്പയും മാമനൊക്കെ വരുന്നതുകൊണ്ടാവും ഇത്ര ഒരുക്കങ്ങൾ എന്നത് കേട്ട ആദി അത് സമ്മതിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നീ രുദ്രേട്ടനെ കണ്ടിട്ടുണ്ടോ? പണ്ടുള്ളതുപോലെ ഒന്നല്ല ആള്, ഇപ്പൊ ഭയങ്കര ചുള്ളനാണ്. ഓ, എനിക്കൊന്നും കാണണ്ട അങ്ങേരെ. നാളെ വരുമ്പോ നീ കണ്ടോടി. നാളെ അവൻ വരുന്ന സമയം ഞാൻ ദിയുടെ വീട്ടിൽ പോകും, നോക്കിക്കോ. എനിക്കങ്ങയുടെ ആ മരമൊന്ന് കാണണ്ട. നിനക്കേട്ടനുള്ള ദേഷ്യം ഇതുവരെ തീർന്നില്ലേ? എനിക്ക് ആരോടും ഒരു ദേഷ്യമില്ല, നീ പോയേ. നീ ഏട്ടന്റെ ഫോട്ടോ പോലും കാണാറില്ലല്ലോടി. നിന്റെ മുറച്ചെറുക്കനല്ലേ? പോടാ പട്ടി തെണ്ടിയെന്നും പറഞ്ഞ് ആമി എഴുന്നേറ്റു പോയി. അത് കണ്ട ആദി അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിച്ചു. കാരണം അവളെ കളിയാക്കുന്നത് അവൻ്റെ ഒരു ഹോബിയാണ്. രുദ്രൻ ആറു വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരുക്കങ്ങളിലാണ്. രുദ്രൻ പൊതുവെ ദേഷ്യക്കാരനാണെങ്കിലും അവൻ അവൻ്റെ കുടുംബത്തോട് ദേഷ്യം കാണിക്കാറില്ല. എന്നാൽ അവൻ്റെ സ്ഥായിഭാവം ഗൗരവമാണ്. അവനെ അതിൽ കുറ്റം പറയാൻ കഴിയില്ല.
കാരണം തൻ്റെ ഒരു നല്ല പ്രായത്തിൽ തന്നെ ഇത്രയും വലിയ ഒരു കമ്പനിയുടെ ഏറ്റവും ഉത്തരവാദിത്വമുള്ള സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അവൻ്റെ ഗൗരവം അവൻ്റെ വിജയമാണ്. വർമ്മ ഗ്രൂപ്പ്സ് ഇത്രയും വളരാൻ കാരണം തന്നെ അവൻ്റെ കഷ്ടപ്പാടാണ്. അവൻ്റെ ബുദ്ധിയുടെയും അവൻ്റെ കഠിന പ്രയത്നവുമാണ് ഇന്ന് അവനെ ഈ നിലയിലെത്തിച്ചത്. ആറു വർഷങ്ങൾക്ക് ശേഷം തൻ്റെ നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് രുദ്രൻ. കൂടെ അവൻ്റെ എല്ലാം എല്ലാമായ കാശിയുമുണ്ട്. താൻ കേരളത്തിൽ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി പോകാറുണ്ടെങ്കിലും തൻ്റെ നാട്ടിലേക്ക് തൻ്റെ തറവാട്ടിലേക്കും അവൻ പോകാറുണ്ടായിരുന്നില്ല. കാശിക്ക് തൻ്റെ തറവാട്ടിലേക്ക് പോകാൻ നല്ല താല്പര്യമാണ്. കാരണം അവൻ അവൻ്റെ അമ്മ, അച്ഛൻ, അവനടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് അവൻ്റെ ഫാമിലി. അവിടെ ജോലിയിൽ തിരക്കിലാണ് എപ്പോഴും. അപ്പോൾ അവന് തറവാട് ബന്ധുക്കൾ തുടങ്ങുന്ന കാര്യങ്ങളോട് വലിയ താല്പര്യമാണ്. അങ്ങനെ അവൻ തറവാട്ടിലേക്ക് പോകുന്ന കാര്യത്തെപ്പറ്റി ഒക്കെ സംസാരിക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും എങ്ങനെയാണ് തന്നോട് പെരുമാറുന്നത്, തന്നെ ഇഷ്ടമാകുമോ തുടങ്ങിയ ചിന്തയാണ് കാശിക്ക്. രുദ്രൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോനാണ് കാശിയെന്നും കാശിയും രുദ്രനും കൂടെ കാണുമെന്നും ഒക്കെ ലക്ഷ്മി നേരത്തെ തന്നെ തറവാട്ടിലെല്ലാവരുടെയും പറഞ്ഞു എന്ന സത്യം കാശി തിരിച്ചറിഞ്ഞില്ല. എന്നാൽ അവനെ പറ്റി അമ്മ തറവാട്ടിൽ ന്യൂസ് എത്തിച്ചു കാണുമെന്ന അറിവ് രുദ്രനുണ്ട്. രുദ്രൻ തൻ്റെ ഡ്രസ്സ് പാക്ക് ചെയ്യുന്ന തിരക്കിലായതിനാൽ അവൻ പറയുന്നതിനൊന്നും മറുപടി കൊടുക്കുന്നില്ല. എങ്കിലും അവനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ രുദ്രന്റെ മനസ്സിൽ മുഴുവനും ഉണ്ടക്കവളോട് കൂടി വെളുത്തു തുടുത്ത ഒരു സുന്ദരിക്കുട്ടിയായിരുന്നു. അവൻ അവളെ പറ്റി ഓർക്കുകയായിരുന്നു. താൻ ഇത്രയും കാലം ആ തറവാട്ടിലേക്ക് പോകാത്തിലുള്ള കാരണം അതെ, താൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് തങ്ങളുടെ തറവാട്ടിൽ എല്ലാവരുടെ ഒപ്പം ഒന്ന് കൂടണമെന്ന്. തൻ്റെ സ്വന്തം അനിയനായ ആദിയോട് കുശുമ്പ് തോന്നിയിട്ടുണ്ട്. അവനും എല്ലാവരുടെയും സ്നേഹവും വാത്സല്യം കിട്ടുന്നത് കണ്ടിട്ട്. എന്നാൽ ഇപ്പോഴേക്ക് ആ തറവാട്ടിൽ പോകണമെന്ന് കരുതിയാലും അപ്പോഴേക്ക് തൻ്റെ മനസ്സിൽ വരുന്ന ഓരോരു മുഖം അവളുടെ, അവളും ഞാൻ എപ്പോഴും വഴക്കാണ്. തറവാട്ടിലാകെയുള്ള പെൺകുട്ടിയായതിനാൽ അവളുടെ ഭാഗത്താണ് തെറ്റെങ്കിലും എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്യും. തനിക്ക് അവളെ ഇഷ്ടമല്ല. അവളുടെ സ്വഭാവവും സംസാരവും ഒന്നും ഇഷ്ടമല്ല. അവളെ അത്രയ്ക്ക് വെറുപ്പാണ്. ഇപ്പോൾ തന്നെ തറവാട്ടിൽ പോകുന്നെന്ന സന്തോഷത്തിന് കോട്ടം വരുത്തുന്നത് അവളുടെ ഓർമ്മകളാണ്. അമ്മേ അമ്മേ എന്ന് വിളിച്ച് കരയുന്ന ഒരു കൊച്ചു ആൺകുട്ടി. അവൻ്റെ തലയിൽ കൂടി ചുവന്ന രക്തമൊലിച്ചിറങ്ങുന്നു. കയ്യിലൊരു മുട്ടൻ പാറക്കഷ്ണം പോലെ കൂർത്ത കല്ലുമായി ഒരുവൾ ആ കല്ലിന്റെ കൂർത്ത മുനയിൽ നിന്നും ചോര ഒലിക്കുന്നു. തറവാട്ടിലുള്ളവരെല്ലാം ഓടി അവരുടെ അടുത്തേക്ക് എത്തി. എന്നാൽ വേദന കൊണ്ട് കരയുന്ന രുദ്രനെ നോക്കാതെ കല്ല് കയ്യിലിരിക്കുന്ന ആമിയാണ് കൂടുതൽ ആൾക്കാരും കെയർ ചെയ്തത്. രുദ്രനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും തന്നെ ഒരു കാരണമില്ലാതെ ഉപദ്രവിച്ച് അവളൊരു വഴക്ക് പോലും പറയാൻ ആരും മെനക്കെട്ടില്ല എന്ന ചിന്ത അവൻ്റെ കുഞ്ഞു മനസ്സിൽ വേട്ടയാടിക്കൊണ്ടിരുന്നു. അതവൻ വളർന്നു വലുതായപ്പോഴും അവൻ്റെ കൂടെ വളർന്നു. ഇന്നങ്ങനെ ഒരുവളെ പറ്റി ഓർക്കുമ്പോൾ തന്നെ ചുമക്കുന്ന അവൻ്റെ കണ്ണുകൾ അവളോട് ശത്രുത വ്യക്തമാക്കുന്നു. രാത്രി എന്തൊക്കെയോ ആലോചിച്ച് കിടന്ന രുദ്രനെ ഒരു നേരം വരെ നിദ്രാദേവി തുണച്ചില്ല. എന്നാൽ തറവാട്ടിൽ പാവകളുടെ നടുക്ക് കിടന്നുറങ്ങുന്ന ആമിയുടെ കയ്യിൽ കിടന്ന മോതിരത്തിന്റെ മധ്യത്തിൽ നിന്ന് തിളങ്ങുന്ന ആ പച്ചരത്ന കല്ലിന്റെ നിറം പെട്ടെന്ന് തന്നെ രക്തച്ചുവപ്പിനാൽ കുതിർന്നു.
തൻ്റെ കൈകളിൽ എന്തോ മാറ്റം അനുഭവപ്പെടുന്ന പോലെ തോന്നി. കണ്ണു തുറന്ന ആമി കാണുന്നത് തൻ്റെ കട്ടിലിനെതിർവശമുള്ള ഭിത്തിയിൽ പതിഞ്ഞ ചുവന്ന കൈപ്പത്തികളാണ്. ഒട്ടുമിക്ക ദിവസവും താൻ അത് കാണുന്നത്. അതിനാൽ അവൾക്ക് പൊതുവെ എന്നും വരാറുള്ള പേടി ഇന്നു മാത്രം വന്നില്ല. പകരം താൻ എന്തോ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇനി ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടെന്ന ബോധ്യം അവളുടെ മനസ്സിലായി നിറങ്ങിക്കൊണ്ടിരുന്നു. ആമി പതിയെ ചുവന്ന രക്തക്കറകളിലേക്ക് തൊട്ടു. ഇത്രയും കാലം താൻ തൊടുമ്പോൾ മാഞ്ഞു പോകുന്ന ആ കറകൾ ഇന്ന് മാഞ്ഞു പോയിട്ടില്ല. പകരം അതിൽ നിന്നും ഒരു കറുത്ത നിഴൽ രൂപം നടന്നു ആ ബെഡിലിരുന്നു. എന്നിട്ട് ആമിയുടെ അടുത്ത് വളരെ പതിഞ്ഞ എന്നാൽ ഭയാനകമായ ശബ്ദത്തിൽ പറഞ്ഞു, ഞാൻ ഉദ്ദേശിക്കുന്നത് നടക്കാൻ ഞാൻ നിന്റെ സഹായം തേടാൻ തുടങ്ങിയിട്ടും നാളെ ഒൻപത് വർഷമാകാൻ പോകുന്നു. ഇനി ആ ലക്ഷ്യത്തിലേക്ക് നമുക്കെത്താൻ ഈ നാളുകൾ മാത്രം. എന്നാൽ ഇത് കേട്ട ആമി ആകെ വിറച്ചു നിൽക്കുകയാണ്. ഇതുവരെ തന്നോടൊരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ലാത്ത ഈ വസ്തു ഇനി തന്നോട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നു. നീ എന്നെ അനുസരിച്ചാൽ നിനക്കൊരാപത്തും വരില്ല. മറിച്ചാണെങ്കിൽ പിന്നെ നീ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ഒരു പുകയുമായി അത് പോയി. എന്നാൽ ആമി താൻ കേട്ട കാര്യമോർത്ത് പേടിച്ചിരിപ്പാണ്. പതിയെ തന്നെ ആരോ എടുത്തുയർത്തി കട്ടിലിന്റെ ഓരം ചേർത്ത് കിടത്തുന്നതായും തന്റെ കണ്ണുകൾ അടയുന്നതായും ഒക്കെ തോന്നി. പിന്നെ അവൾ കണ്ണു തുറന്നതും അടുത്ത ദിവസം രാവിലെയാണ്. രാവിലെ തന്നെ കർട്ടൻ നീക്കി ജനൽ തുറന്ന് വെളിയിലേക്ക് നോക്കി അവൾ കാണുന്നത് ഉദിച്ചു നിൽക്കുന്ന സ്വർണ്ണ നിറമുള്ള സൂര്യനെയാണ്. എന്നും കാണുന്ന സൂര്യന് ഇന്ന് കുറച്ച് മൂർച്ചേറിയ എന്ന സംശയം അവൾക്കില്ലാതില്ല. എന്നാൽ താഴെ ഇറങ്ങി ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് തൻ്റെ ഒരേ ഒരു അപ്പച്ചിയായ ലച്ചു അപ്പച്ചിയാണ്. അവളുടെ മാത്രം ലച്ചുപ്പ. തൻ്റെ ലച്ചുപ്പയെ കണ്ട് എത്ര നാളാകുന്നു. അവളുടെ സ്നേഹപ്രകടനങ്ങൾ കഴിഞ്ഞു അവൾ ഇപ്പോൾ വന്നു എന്ന് അന്വേഷിച്ചപ്പോൾ തന്നെ മറുപടി എത്തി. തങ്ങൾ വെളുപ്പിനെ തന്നെ ഇവിടെ ലാൻഡ് ചെയ്തെന്ന്. മറുപടി കേട്ട വഴി തിരിഞ്ഞു നോക്കി അവൾ കാണുന്നത് ഒരു സുന്ദരനായ ചെറുപ്പക്കാരനെയാണ്. അവൾ അവനെ കണ്ടപ്പോൾ ആരാണെന്ന് സ്വയം ഊഹിച്ചു. ലച്ചുപ്പ അവനെ നോക്കി ചിരിക്കുന്നുണ്ട്, കൂടെ അവളെയും. മോൾക്ക് ഇതാരാണെന്ന് മനസ്സിലായോ എന്ന ലച്ചുപ്പന്റെ ചോദ്യത്തിന് അവൾ മറുപടിയായി തല കുലുക്കി. മനസ്സിലായി എന്ന ആമിയുടെ മറുപടി ലച്ചു ഒന്ന് അമ്പരന്നു. എന്നിട്ട് ചോദിച്ചു, എങ്കി പറ ഇതാരാ എന്ന് എന്ന് പറഞ്ഞ് അവനെ ലച്ചു തൻ്റെ അടുത്തേക്ക് നീക്കി നിർത്തി. എന്നാൽ ലച്ചുപ്പ എന്തിനെങ്ങനെയൊക്കെ ചോദിക്കുന്ന ധാരണയിൽ അവൾ പറഞ്ഞു, ലച്ചുപ്പാന്റെ മൂത്ത മകൻ രുദ്രദേവ് എന്ന്. എന്നാൽ അത് കേട്ട അവനും ലച്ചു ഒരുമിച്ച് ചിരിച്ചു. എന്നിട്ട് ലച്ചു എന്തോ പറയാനായി പോയപ്പോഴാണ് ആദിത്യന് എന്തോ ആവശ്യത്തിന് ലച്ചുവിനെ വിളിച്ചത്. അപ്പോൾ തന്നെ പറയാൻ വന്ന കാര്യം മുഴുവിപ്പിക്കാതെ ലച്ചു നടന്നു പോയി. എന്നാൽ ഇപ്പോൾ ആമിയും അവനും മാത്രമേ ഉള്ളൂ. അവൻ അവളോട് സംസാരിക്കാൻ വേണ്ടി വായെടുത്തപ്പോൾ തന്നെ അവൾ അവനെ മൈൻഡാക്കാതെ പുച്ഛിച്ചു നടന്നു നീങ്ങി. എന്നാൽ അങ്ങനെ ഒരു പ്രതികരണം അവൾ എന്ന് പ്രതീക്ഷിക്കാതെ അവൻ പെട്ടെന്ന് തന്നെ അവളുടെ മുന്നിൽ കയറുന്ന് ചോദിച്ചു, പേരെന്താ? എന്നാൽ തന്നെ കളിയാക്കാൻ വേണ്ടിയാണോ അതോ തന്നെ മറന്നിട്ടാണോ എന്ന് അറിയാതെ അവൾ അവന്റെ മുഖത്ത് കൂടുതൽ ആഴത്തിൽ നോക്കി നിന്നു. അപ്പോൾ അവൻ തന്റെ രണ്ട് വിരൽ അവളുടെ മുഖത്തിന് നേരെ ഞൊടിച്ചിട്ട് പറഞ്ഞു, എന്നെ വായി നോക്കാനല്ല പറഞ്ഞ്, പേരെന്തെന്നാ? അത് കേട്ടവൾ പെട്ടെന്ന് പറഞ്ഞു, നിത്യാമി.
എന്ന്. അത് കേട്ടവൻ ചോദിച്ചു, പഠിക്കുവാണോ എന്ന്. അവൾ പറഞ്ഞു, അതേ പ്ലസ് ടുവിലാണെന്ന്. എന്നിട്ട് അവൾ അവനെ മൈൻഡാക്കാതെ താനിറങ്ങിയ കാര്യത്തിൽ എന്നിട്ട് അവൾ അവനെ മൈൻഡാക്കാതെ താനിറങ്ങിയ കാര്യത്തിനിറങ്ങി. ആദി കൊമേഴ്സ് ആയതിനാൽ അവന് ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. താൻ സയൻസ് ആയതിനാൽ തനിക്കിന്ന് ക്ലാസ് ഇല്ല. തൻ്റെ കൂട്ടുകാരി ദിയയ്ക്കും ക്ലാസ് ഇല്ല. ദിയയുടെ വീട്ടിലേക്ക് പോകാൻ പോയതാണ് ആമി. എല്ലാവരും വരുന്നതിന് മുന്നേ അവളുടെ വീട്ടിലെത്തിയാൽ രുദ്രനെ കാണേണ്ടെന്ന ചിന്തയിലാണ് എണീച്ചപ്പോൾ തന്നെ ഇറങ്ങിയത്. എന്നാൽ ചെന്നപ്പെട്ട ലച്ചുപ്പിന്റെ മുന്നിലും അവിടുന്ന് രക്ഷപ്പെടുന്നതിന് മുന്നേ ആ കാട്ടാളിന്റെ മുന്നിൽ ചെന്ന് വീണു എന്ന ചിന്തയിൽ ആമി റോഡിൽ കൂടി വരികയാണ്. നടന്നു വരുന്ന വഴി ഇന്ന് ഭയങ്കര സൂര്യനാണെന്ന് ആമി ശ്രദ്ധിച്ചു. ദിയയുടെ വീടിന്റെ അടുത്തേക്ക് പോകുന്ന വഴി തിരിയുന്ന ഒരു ചെറിയ റോഡുണ്ട്. ആ റോഡിലേക്ക് തിരിയാൻ പോയപ്പോഴാണ് ആരോ പെട്ടെന്ന് തൻ്റെ മുന്നിൽ ചാടി വന്നിന്നത് ആമി അറിഞ്ഞത്. തലയുയർത്തി നോക്കി ആമി കാണുന്നതും കിരണിനെയും അവൻ്റെ മൂന്ന് കൂട്ടുകാരെയുമാണ്. തന്നെ ഒരുമാതിരി നോക്കിക്കൊണ്ട് തൻ്റെ അടുത്തേക്ക് വരുന്നവനെ കണ്ട ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും തൻ്റെ ഭയം അവനെ അറിയിക്കാതെ ആമി അവൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവൻ ഒരടി പിന്നിലേക്ക് മാറിയതും ഇല്ല, തൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി അടുത്ത് നീങ്ങി വരുന്നുണ്ട്. മാറി നിൽക്ക് കിരണേ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ഉപദ്രവിക്കാൻ വരുന്നില്ല. പിന്നെ നീ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നേ? വയലിൽ നിന്ന് മാറുന്ന നിനക്ക് നല്ലത്. പറ്റില്ല, ഒന്ന് പോയടാ എന്നും പറഞ്ഞ് തൻ്റെ വഴി തുടരാൻ ശ്രമിച്ച ആമിയുടെ ഒരു കയ്യിൽ കയറി പിടിച്ചിട്ട് അവൻ തൻ്റെ അടുത്തേക്ക് വലിച്ചു. എന്നാൽ പെട്ടെന്ന് വീഴാൻ പോയി അവൾ ബാലൻസ് ചെയ്ത് നിന്നു. അവൻ്റെ ദേഹത്തേക്ക് വീഴാതെ നിന്ന അവളെ അവൻ അടുത്തേക്ക് വിളിച്ചപ്പോൾ തന്നെ അവൾ അവന് കൈമടക്കി ഒരെണ്ണം കൊടുത്തു. കൂടാതെ കാൽ മടക്കി ഒരു ചവിട്ടും കൊടുത്തു. അപ്പോൾ തന്നെ മാറുന്ന തങ്ങളെ വീക്ഷിച്ചിരുന്ന അവൻ്റെ മൂന്ന് കൂട്ടുകാരൻ തന്നെ മുന്നിൽ വന്നു നിന്നു. അവൾ അവിടുന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ പെട്ടെന്ന് കണ്ട വയലിലൂടെ ഓടി. താൻ പോയിട്ടില്ലാത്ത ഒരു വഴിയിലൂടെയാണ് അവൾ ഓടിയത്. അവർ അവൾക്ക് പിന്നാലെ തന്നെയുണ്ട്. അവൾ അത് കാര്യമാക്കാതെ ഓടിച്ചെന്ന് ഇടിച്ചു നിന്നത് ഒരു ബ്ലാക്ക് കളർ ഡസ്റ്ററിന്റെ ഫ്രണ്ടിലാണ്. അതിന്റെ ഡ്രൈവർ സീറ്റിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഗ്ലാസ് തുറന്നിട്ട് ചോദിച്ചു, നിനക്കൊന്ന് കണ്ണ് കണ്ടൂടെ? ചാവനാണെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടിയുടെ മുന്നിൽ പോയി വീഴും.